ജമ്മു കശ്മീരിൽ തരിഗാമി 2000 വോട്ടിന് മുന്നിലാണ്.
തരിഗാമി 2000 വോട്ടുകൾക്ക് മുന്നിലാണ്. അത് മൊത്തത്തിൽ
jammu kashmir ഒട്ടും തന്നെ
അല്ല, തരിഗാമിയുടെ കാര്യത്തിൽ സംശയം വേണ്ട.
അതെ അതെ,
ഇന്ത്യ മുന്നണിക്ക് തെല്ലും സംശയം ജമ്മു കാശ്മീരിൽ വേണ്ട, ഇന്ത്യ മുന്നണി തന്നെയാണ്.
തരിഗാമി തരിഗാമി
Congress, national conference, CPM സഖ്യം ജമ്മു കാശ്മീരിൽ അധികാരത്തിൽ വരും. എന്നാൽ ഹരിയാനയിൽ Congress CPM സഖ്യം പരാജയപ്പെട്ടു.
തരിഗാമി തരിഗാമി ഉറപ്പിക്കുകയും ചെയ്യും.
ഹരിയാന എന്ന് പറയുന്നത് ഈസി വാക്ക് ഓവർ ആണെന്നാണ് എല്ലാവരും കരുതിയിരുന്നത് അല്ലേ?
അത് അമിതാത്മവിശ്വാസം വിനയായി. ഭൂപീന്ദ്ര ഹൂഡയ്ക്ക് ഏറ്റവും കൂടുതൽ വിനയായി.
അതെ, മാത്രമല്ല അല്ല, ഏതൊക്കെ പാരാമീറ്റേഴ്സ് വെച്ച് നോക്കിയാലും ഹരിയാനയിൽ BJPയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ടാസ്ക് ആയിരുന്നു. BJPയുടെ ദേശീയ നേതൃത്വം തന്നെ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്നില്ല. എന്നാൽ അവർ വലിയ പോൾ മാനേജേഴ്സ് ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയുന്നത് പോലെ നരേന്ദ്രമോദി ആകെ 4 റാലികളിലാണ് ഹരിയാനയിൽ ആകെ പങ്കെടുത്തത്. അപ്പൊ അത്രയും ഗൗരവമേ അതിന് നൽകിയിരുന്നുള്ളൂ. കാരണം വളരെ സ്വാഭാവികമായി congress വിജയിച്ചു വരാൻ പോകുന്നൊരു സംസ്ഥാനം നിലയ്ക്ക് BJPയുടെ നേതൃത്വം പോലും കരുതിയിരുന്നൊരു സ്ഥലമാണ് ഹരിയാന എന്ന് പറയുന്നത്. കാരണം ഘടകങ്ങളെല്ലാം ഹരിയാനയിൽ congress ഇന് അനുകൂലമായിരുന്നു.
വീണ്ടും വീണ്ടും BJPയുടെ vote സീറ്റ് നില കുറഞ്ഞു.
കുറഞ്ഞു 48, 48, 34 Congress, 48.
48ലേക്ക് BJP, 48ലേക്ക് BJP.
Bhupinder Singh Hooda പറയുന്നത് രണ്ടോ മൂന്നോ റൗണ്ട് ഇനിയുമുണ്ട്, ഹമാരാ സാത്ത് ഹേ ട്രെൻഡ്, ഹം സർക്കാർ ബനെ ജാ രഹാ ഹേ എന്നൊക്കെ
48, അതായത് കേവലം ബനെ
ബനാനെ
പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുമ്പോ ഭൂപീന്ദർ സിംഗ് ഹൂഡ അങ്ങനെ എഴുതി തള്ളണ്ട. ഇപ്പോഴും congress പ്രതീക്ഷ വിട്ടിട്ടില്ല.
നോക്കൂ നോക്കൂ, അതായത് കേവല ഭൂരിപക്ഷത്തിൽ നിന്ന് 2 സീറ്റുകൾ കൂടി BJPക്കുള്ളൂ എന്നത് പ്രത്യേകം ഓർമ്മിക്കണം. 46 കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്, ഇപ്പോഴുള്ളത് 48 ആണ്.
Congress 34, 48, 48ലേക്കുള്ള താഴ്ച congress ഇന് പ്രതീക്ഷ നൽകുന്നു ഇപ്പോൾ
48 BJP, Congress 34. പക്ഷേ നോക്കൂ, അവിടെ ലാഭമുണ്ടാക്കുന്നത് അതേഴ്സാണ്. 34-ൽ തന്നെയാണ് congress നിൽക്കുന്നത്. BJPക്ക് ഉണ്ടായിരുന്ന 50 48 ആകുമ്പോൾ അതേഴ്സ് 4-ൽ നിന്ന് 6 മാറുന്നു.
അതെ, അപ്പൊ സ്വാഭാവികമായിട്ടും BJPക്ക് സർക്കാർ ഉണ്ടാക്കാം.
ഇനി സ്വതന്ത്രന്മാരാണ് അവിടെ നേട്ടമുണ്ടാക്കുന്നത്. അത് BJPക്ക് ഒട്ടും ദോഷമല്ല, BJPക്ക് ഗുണം,
അതേഴ്സ് കൂടിയാൽ അതിന്റെ ഗുണം കിട്ടാൻ പോകുന്നത് BJPക്കാണ്,
BJPക്കാണ്.
BJPക്കാണ്.
congress ഇനല്ല.
നോക്കൂ, ആ ടാലി നോക്കൂ. ഒരു ക്രിക്കറ്റ് മത്സരത്തിലെ അവസാനത്തെ ഓവറുകൾ പോലെ ജയിക്കാൻ വേണ്ടുന്ന 46 BJPക്ക് ഇപ്പോൾ തന്നെ 48 ആയിരിക്കുന്നു. Congress 34, INLD 2, others 6 എന്നിങ്ങനെയാണ് ഹരിയാനയിലെ കണക്കുകൾ ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇനിയും എത്ര റൗണ്ട് ഉണ്ട് എന്നുള്ള പ്രധാനമാണ്.
ഇനി മറ്റൊരു കാര്യമുണ്ട്. ഇനി ഒരു സഖ്യകക്ഷി സർക്കാരാണ് BJP ഉണ്ടാക്കുന്നതെന്ന് വിചാരിക്കുക, അപ്പോൾ പോലും BJPക്കാണ് നേട്ടം. കാരണം എന്താ അറിയോ?
vinesh phogat പിന്നെയും മുന്നിൽ വന്നോ?
അതെ, പിന്നെ വന്ന് 10 വർഷമായി അധികാരത്തിലിരിക്കുന്ന ഒരു സർക്കാർ ഒരു തുടർഭരണം ഉറപ്പാക്കുന്നത് സഖ്യകക്ഷി ഭരണത്തിലൂടെയാണെങ്കിൽ പോലും പ്രശ്നമില്ല.
അതെ,
കാരണം ഇപ്പം 2014 വലിയ വിജയം BJPക്ക് കേന്ദ്രത്തിലുണ്ടായി, 2019 അതിനേക്കാൾ വലിയ വിജയമുണ്ടായി, 2024 അവരൊരു ന്യൂനപക്ഷമായി എങ്കിൽ പോലും അവരൊരു സർക്കാർ ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പൊ ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ 10 വർഷത്തെ ആന്റി ഇൻകംബൻസിക്ക് ശേഷം ഒരു തുടർഭരണം വീണ്ടും BJPക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ congress ഇന്റെ വലിയ തിരിച്ചടി തന്നെയാണത്.
മാത്രമല്ല തുടർഭരണം വരുമ്പോൾ നേരത്തെ ഉള്ളതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടുക കൂടിയാണ്.
ആണ്, അങ്ങനെയാണ്, അത് വളരെ പ്രധാനമാണ്.
അതും പ്രധാനമാണ്.
ഇനി മാത്രമല്ല, തുടർഭരണം ഇപ്രാവശ്യം ഞാൻ മനസ്സിലാക്കി, ഇപ്പൊ ഇപ്പോഴത്തെ സ്ഥിതിക്കാണെങ്കിലുണ്ടല്ലോ BJPയുടെ ഏറ്റവും വലിയ ടാലിയാണ് 48 എന്ന് പറയുന്നത്.
അതെ, 47 മനോഹർലാൽ ഖട്ടറിന് 2014-ൽ, 40 വീണ്ടും മനോഹർലാൽ ഖട്ടറിന് രണ്ടാം ടേമിൽ.
അതെ,
അതെ,
ഇപ്പോൾ ഇതാ 48ലേക്ക് നയബ് സിംഗ് സൈനി പോകുന്നു. നയബ് സിംഗ് സൈനി പുതിയ താരമാകുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ വരുന്നത്. നോക്കൂ, vinesh phogat വീണ്ടും മുന്നിലായിരിക്കുന്നു എന്ന വാർത്ത കൂടി എത്തുന്നു. vinesh phogat വീണ്ടും ആ കണ്ണീരിന് വില കൊടുക്കുന്നു. ജുലാനയിൽ ആ കണ്ണീര് ഫലം കാണുന്നു. vinesh phogat വീണ്ടും ജുലാനയിൽ മുന്നിൽ വരുന്നു. യോഗേഷ് പിന്നിലാവുന്ന കാഴ്ച ജുലാനയിൽ നിന്ന് വരുന്നു.
ജൂലാനയിൽ vinesh phogat ലീഡ് ചെയ്യുന്നു എന്നുള്ളത് congress ഇനെ സംബന്ധിച്ച ആശ്വാസമാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. അതായത് ഈ പരാജയത്തിനിടയിലും കണ്ണീരിൽ കുതിർന്ന ഒരു വിജയം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെ,
അത് ജുലാനയിൽ നിന്നുള്ളതാണ്. അത് congress സ്ഥാനാർത്ഥി വിനേഷ് ഫോഗട്ടിൻ്റെതാണ്. ഇപ്പോൾ vinesh phogat മുന്നിലാണ്. സിർസയിൽ ഇപ്പോൾ വിമല ചൗധരി 10,000 വോട്ടുകൾക്ക് പിന്നിലാണ് എന്ന വാർത്ത വരുന്നുണ്ട്. ഹരിയാനയിൽ കടുത്ത മത്സരമാണ് നടന്നുകൊണ്ടിരുന്നത്. അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന്റെ പ്രതീതിയുടെ അവസാന ഘട്ടം എത്തിയത്. ഏകപക്ഷീയമായ വാക്കോവർ എന്ന് തോന്നിയ മത്സരം അവിശ്വസനീയമായ വിധം BJP കൈപ്പിടിയിൽ ഒതുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നോക്കൂ,
ഇവിടെ ഒരു വളരെ പ്രത്യേകത എന്താ അറിയോ? ഈ അഭയ് ചൗട്ടാല പുറകിലാണ്, ദുഷ്യന്ത് ചൗട്ടാല പുറകിലാണ്. അതായത് എല്ലാ അവർക്ക് സീറ്റുകൾ കിട്ടുന്നുണ്ട്.
LJP INLD എല്ലാം പിന്നില്ല.
ഇപ്പൊ INLD 2 സീറ്റിന് മുന്നിലാണ്, അതേഴ്സ് 6 സീറ്റിന് മുന്നിലാണ്. അതിനകത്ത് JJP ഉണ്ടാവും. പക്ഷേ ഈ രണ്ട് പാർട്ടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളാണല്ലോ INLDയുടെ അഭയ് ചൗട്ടാലയും JJP
JJPക്ക് എവിടെയില്ല,
ഇല്ല ഇല്ല, JJP 0,
Dushyant
ഇല്ല, സീറോ ആണ്.
JJP വട്ട 0,
പൂജ. അപ്പൊ JJP
അവർ നമ്മൾ JJP അതേഴ്സിലേക്ക് പിടിച്ചിട്ടു.
JJP 0.
അപ്പൊ ഈ അല്ല ഈ അതേഴ്സ് എന്ന് പറയുന്ന അപ്പൊ പിന്നെ വേറെ ആരാണ്?
അതേഴ്സ് എന്ന് പറയുന്നത് സ്വതന്ത്രന്മാരായിട്ടുള്ളവര്.
അല്ല BSP, അല്ല BSP ഉണ്ട് കേട്ടോ, BSP ഉണ്ട്.
ആം ആദ്മി പാർട്ടി ഉണ്ടോ എന്ന് അറിയില്ല കേട്ടോ. ആപ്പും നിലവിൽ കണക്കുകളിൽ നമ്മൾ കാണുന്നില്ല. ആപ്പിന്റെ കണക്കും കൂടി നമ്മൾ നോക്കണം. അതേഴ്സിൽ 4 എന്നതാണ്, 6 ഇപ്പോൾ അതേഴ്സിലെ കണക്ക്.
നോക്ക്, BJPയുടെ ഏറ്റവും കൂടിയ ലീഡ് എത്രയെന്നറിയോ?
JJP 0.
8774 vote.
അത് മോശമല്ല കേട്ടോ.
ബർവാല മണ്ഡലത്തിൽ രൺബീർ ഗാംഗ്വ.
അല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 8000 vote ചെറിയ വോട്ടല്ല.
അതെ അതെ, 8000 vote ചെറിയ വോട്ടല്ല.
ചെറിയ വോട്ടല്ല. ലോക്സഭയിൽ വരുമ്പോൾ അതൊരു ചെറിയ വോട്ടായിരിക്കാം.
അതെ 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 അതെ.
പക്ഷേ നിയമസഭയിൽ 8000 vote അത്ര ചെറിയ വോട്ടല്ല. പക്ഷേ നോക്കൂ, ഏറ്റവും നിർണായകമായത് ആ 2 വോട്ടുകളുടെ മുന്നിലാണ്, അതായത് 40 സീറ്റുകളുടെ മുന്നിലാണ് BJP. 46 കേവല ഭൂരിപക്ഷം വേണ്ടത്, ഇപ്പോൾ 48 BJPക്ക് 48, Congress 34. കാര്യങ്ങളിങ്ങനെ പോയാൽ നയബ് സിംഗ് സൈനി സർക്കാർ ഹാട്രിക്ക് തികയ്ക്കും.